ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ക്യാരറ്റ് വെച്ചുള്ള ഒരു ഹലുവയാണ് കേട്ടോ. നോർത്ത് സൈഡിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ക്യാരറ്റാണിത്. അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ ബദാം എടുത്തിട്ടുണ്ട്, കിസ്മിസ് എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ ഏലക്കയാണ് കേട്ടോ. ഇത് നമ്മൾ പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ക്യാരറ്റ് ഇങ്ങനെ ചീകി എടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട്. ഇതാ ഇതുപോലെ ചീകി മൊത്തം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട് അടുപ്പിൽ, ഒരു ചരുവമാണ്. അതിലേക്ക് ആവശ്യത്തിന് ഗീ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് ഈ ക്യാരറ്റ് ചീകി വെച്ചേക്കുന്ന കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാമേ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. അങ്ങനെ നമുക്ക് ഫുൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടിയാണ്, വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കണം കുറച്ച്. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് വേവിക്കണം. അതിനുശേഷം ഇതുപോലെ തുറന്നിട്ട് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഗീ കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇത് ഓപ്ഷണലാണ് കേട്ടോ, മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം. ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്കൊരു കുഞ്ഞു പാനെടുക്കാം. ഇത് നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ അണ്ടിപ്പരിപ്പ്, ബദാം, കിസ്മിസ് എല്ലാം കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കത് നമ്മുടെ ക്യാരറ്റിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഇത്.
സിമ്പിളാണ് കേട്ടോ.
എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് എല്ലാം കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹലുവയാണ് കേട്ടോ. ക്യാരറ്റൊക്കെ കുട്ടികൾ കഴിക്കുന്നത് നല്ലതല്ലേ ഒരുപാട്. അതുകൊണ്ട് തന്നെ ക്യാരറ്റ് അവർക്ക് കൊടുക്കുന്ന ഒത്തിരി കാഴ്ചശക്തിക്കൊക്കെ ഒരുപാട് നല്ലതാണ്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വറ്റി വരണം കേട്ടോ. നമ്മുടെ ഹലുവ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് കുറച്ച് കുറുകി വരും കേട്ടോ. നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒരിക്കും. ഇതിന് കുറുകാനുണ്ട് കുറച്ച് കേട്ടോ, ഇരുന്ന് തന്നെ അത് കുറുകി വരും. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you.